ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോ ആണ്. ഓണത്തിന്റെ പുതിയ പുതിയ കളക്ഷൻ സെറ്റ് മുണ്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ടേബിൾ വെച്ച് കാണിക്കില്ല, റാക്കിൽ തന്നെ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം കേട്ടോ. അത് ഫുള്ളായിട്ട് സെറ്റ് മുണ്ടിന്റെ സെക്ഷനാണ് കേട്ടോ. എല്ലാത്തിന്റെ ഓരോന്നിന്റെയും എല്ലാ colour chart, full colour chart എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ടിഷ്യൂ ആണെങ്കിൽ ടിഷ്യൂ ഉണ്ട്, കോട്ടൺ ആണെങ്കിൽ കോട്ടൺ ഉണ്ട്. ഏ, ഇത് ആദ്യം തന്നെ ക- കട്ടിക്കരയിൽ വരുന്ന, ഇതൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതല്ലാണ്ട് ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. നമുക്ക് വില പറയാൻ പറ്റില്ല. വില പറയണമെങ്കിൽ നിങ്ങൾ ഏഹ്, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്താ വെച്ചാൽ വേറെ കടക്കാർക്ക്, ചെറിയ ചെറിയ കടക്കാർക്ക് നല്ല ഇഷ്യൂ വരുന്നുണ്ട്. നമ്മൾ ഹോൾസെയിൽ വില വിലയിൽ കൊടുക്കുന്നത് കൊണ്ട് അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് വില പറയാത്തത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ വിലകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇതൊരു ഐറ്റം കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചാണ് ഫുള്ളായിട്ടും. ഇത് അടുത്തത് നോക്കുകയാണെങ്കിൽ ബ്ലാക്കിൽ ഇതും കട്ടിക്കരയിൽ വരുന്ന ഒരു സെറ്റും തന്നെയാണ്. നല്ലൊരു, നമ്മളിതിന് മുന്നേ ടെമ്പിൾ ഡിസൈൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ നല്ലൊരു പൂ ഡിസൈൻ, മല്ലിപ്പൂവിന്റെ അതുപോലത്തെ ഒരു ഡിസൈനാണ് ഇതിൽ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. യൂണിഫോം ആണെങ്കിൽ യൂണിഫോമും ആയിട്ടും കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്. ഇനി അടുത്തത് വരികയാണെങ്കിൽ ക- കരയിൽ തന്നെ മ്യൂറൽ ഡിസൈൻ ഉണ്ട്. കോപ്പറിൽ കോപ്പർ വർക്ക് മ്യൂറൽ ഡിസൈനാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതിലൊരു മ്യൂറലും മൾട്ടി കളറും ഉണ്ട്, കോപ്പർ കളറുണ്ട്. ഇനി പിങ്കിൽ വരുന്നതാണെങ്കിൽ ഇതാ പിങ്ക് ടിഷ്യൂ ആണത്. പിങ്ക് ടിഷ്യൂവിൽ മൾട്ടി കളർ പ്രിൻറ്റ്. എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് ഉണ്ടാവും, പേടിക്കാൻ വേണ്ട. ഇതാ ടേബിളിന്റെ മുകളിൽ തന്നെ വെച്ചിട്ട് നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വേറെ ഒരു സെറ്റും ഉണ്ടാണ്. കുഞ്ചത്ത് കുഞ്ചലും കൂടി മൾട്ടി കളറിൽ. വേറെ കാര്യം കസം ഒന്നുമില്ല, പ്രിൻറ്റ് വർക്ക് മാത്രമേ ഉള്ളൂ. സെറ്റ് മുണ്ട് സിമ്പിളായിരിക്കും. അതിന്റെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ, നോക്കിക്കോളൂ. അതേപോലെ ടിഷ്യൂവിൽ ടേബിളിന് മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇപ്പോൾ പ്രിന്റ് അടിച്ച് വന്നതാണ്, ഫ്രഷ് ആയിട്ട് വന്ന സാരി സെറ്റ് കൊണ്ടാണ് കേട്ടോ. നല്ലൊരു സെറ്റ് കൊണ്ടാണ്. ഇങ്ങനെയാണ് വരാം കേട്ടോ. ഇതിന്റെ കളറുകൾ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഇതെല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ഗോൾഡ് ടിഷ്യൂവിൽ വരുന്നതാണ്. നമുക്ക് കേരളത്തിൽ മാത്രമല്ല വേൾഡ് വേൾഡ് ഫുള്ളായിട്ട് നമുക്ക് ഷിപ്പ് ചെയ്യാൻ പറ്റും. ഇതാ ഓണത്തിന്റെ പുതിയ പുതിയ കളക്ഷനുകളാണ്. ഇതാ സ്ട്രൈപ്സിൽ വരുന്ന വേറൊരു സെറ്റുമുണ്ട്, വിത്ത് ടസൽസും കൂടിയാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ലൈൻസ് വരുന്നുണ്ട്. ഒന്നും കൂടി ഓപ്പൺ ചെയ്താൽ അതിന്റെ ഒരു ഭംഗി അറിയില്ല കേട്ടോ. ഇതാ ഇതാണ് വരുന്നത്. ഇതിന്റെ ഒരുപാട് കളറുകളുണ്ട്, ഫുൾ സെറ്റ് കളർ സെറ്റ് ഉണ്ട്. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ടെമ്പിൾ ഡിസൈൻ വേണമെങ്കിൽ ടെമ്പിൾ ഡിസൈൻ ഉണ്ട് ടിഷ്യൂവിൽ. ഇതാ ടെമ്പിൾ ഗോൾഡൻ പ്രിന്റാണത്, വിത്ത് ടസൽസും കൂടി വരുന്നതാണ്. ഇനി അടുത്തത് നോക്കുമ്പോൾ പായ ഡിസൈനാണ്. കസവിന്റെ മേളിൽ നമ്മുടെ പായയുടെ ഡിസൈനാണത്. പ്യൂർ ഹാൻഡ്ലൂമിലൊക്കെ ചെയ്ത് വന്ന ഒരു ഡിസൈനാണ്. നമ്മളിപ്പോൾ പ്രിൻറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ഹാൻഡ്ലൂം സാരി സെറ്റുമെന്റിൽ വരുമ്പോൾ നിങ്ങൾക്ക് വില നല്ല വ്യത്യാസം വരും. ഇതാകുമ്പോൾ നല്ല ചീപ്പ് റേറ്റിൽ തന്നെ മേടിക്കാൻ പറ്റും. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. The temple, വേറെ ഒരു ടെമ്പിൾ ഡിസൈൻ, വീതി കൂടിയ കസവിൽ ടെമ്പിൾ ഡിസൈൻ. ടിഷ്യൂവിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ടിഷ്യൂവിൽ തന്നെ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. നമ്മൾ കോമൺ ആയിട്ട് വരുന്നത് മ്യൂറൽ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഹോൾസെയിൽ റേറ്റ് ആണ്. ഇനി അടുത്തത് നമ്മൾ പിങ്കിൽ കാണിച്ചു, അതേ സെയിം സാധനം ഗോൾഡിലുണ്ട്. ഗോൾഡ് ടിഷ്യൂവിൽ വരുന്നുണ്ട്.
പിന്നെ അടുത്ത് നമുക്ക് കാണിക്കാനുള്ളത് ഇവിടെ ടെമ്പിൾ ഡിസൈൻ. ടിഷ്യൂവിൽ ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ. നമ്മൾ പ്യുവർ ഹാൻഡ്ലൂമിലൊക്കെ ഇങ്ങനത്തെ ആയിരുന്നു ചെറിയ ടെമ്പിൾ ഡിസൈൻ ഉണ്ടാകും. അതേപോലെ ചെറിയൊരു ടെമ്പിൾ ഡിസൈൻസാണ് വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ മേടിക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിൽ കാണിക്കാൻ കുറേ ഉണ്ട്. ഞാൻ അങ്ങനെ സ്പീഡായിട്ട് റാക്കിൽ തന്നെ കാണിച്ചു പോകാം കേട്ടോ. പത്മനാഭസ്വാമി വേണമെന്നുണ്ടെങ്കിൽ പത്മനാഭസ്വാമി ഉണ്ട്. നമുക്കിതിൽ ടിഷ്യൂലുണ്ട് കേട്ടോ. ഇതാണ് പത്മനാഭസ്വാമിയുടെ. ആ ടിഷ്യൂലും കൂടി കാണിച്ചു തരാം. കഴിഞ്ഞ ഓണത്തിനൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന, ഓൺലൈനിൽ തന്നെ ഒരുപാട് പീസുകൾ നമ്മൾ പോയി പോയിരുന്ന ഒരു സാധനം ഐറ്റായിരുന്നത് പത്മനാഭ. കോട്ടണിലും വേണമെങ്കിൽ കോട്ടണിലും ഇതിട്ട്. ഇനി അമ്മമാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അമ്മമാർക്കുള്ളത് കസവും കരയിൽ ചെറിയൊരു പ്രിൻറ്റ് വർക്ക് ചെയ്യുന്നത്, ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നല്ലൊരു റേറ്റ് കുറവിൽ തന്നെ ഇത് മേടിക്കാൻ പറ്റിയതൊക്കെ. അതിന്റെയൊക്കെ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ റെഡി സ്റ്റോക്കാണ് നമ്മുടെ അടുത്ത് വരുന്നത്. പിന്നെ കസവും കരയിൽ multi colour print wholesale rate മേടിക്കാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് കേട്ടോ. ഇത് നോക്കി നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. ഓറഞ്ച് വിത്ത് ബ്ലാക്ക് കസവ് വരുന്നത്. അതിന് ബ്ലാക്ക് പ്രിന്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതിൽ കോഫി ബ്രൗൺ ഉണ്ട്. അതിന് ഡിസൈൻ മാറി മാറി വരും കേട്ടോ. എല്ലാം റെഡി സ്റ്റോക്ക് തന്നെയാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ഇതാ അതിന് വേറെ ഒരു ഡിസൈനിൽ അതേ സെയിം ഡിസൈൻ വേണമെങ്കിൽ അതുമുണ്ട്. അങ്ങനെ ഓരോന്നും ഓരോ വെറൈറ്റീസാണ് കേട്ടോ. കരയിൽ മാത്രം വരുന്ന മൾട്ടി കളർ പ്രിൻറ്റ്. ഇനി ഇത്തിരി കുറച്ച് നല്ല ഹെവി ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ സിൽവർ കസവിൽ വരുന്നതാണ്. സിൽവർ കസവും കരയിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ചുകളുണ്ട്, ഒരുപാടുണ്ട്. ദാ ആനന്ദ ബ്ലൂ ഉണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചാണ് കേട്ടോ. പിന്നെ പ്ലെയിൻ പീസിൽ കസവും കരയൊന്നും വേണ്ട, സിമ്പിളായിട്ട് അമ്പലത്തേക്ക് പോകുമ്പോൾ കൊടുക്കാനൊക്കെ പറ്റിയ ഒരു ഐറ്റംസാണിത്. കസവും കരിയും ഒന്നുമില്ലാണ്ട് പ്രിൻറ്റ് വർക്ക് മാത്രം വരുന്നത്. പിന്നെ വരുന്നത് പിങ്ക്. നമ്മൾ സിൽവറിൽ ഇത് സിൽവറും ഉണ്ട് പിങ്കും ഉണ്ട് കേട്ടോ. ഇതാ വിത്ത് ടസൽസ്. അതേ മോഡൽ നിങ്ങൾക്ക് സിൽവറിൽ വേണമെന്നുണ്ടെങ്കിൽ സിൽവറിലുണ്ട്. ഇതൊക്കെ ചീപ്പ് റേറ്റിന് മേടിക്കാം, ഹോൾസെയിൽ റേറ്റ് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. വീഡിയോ തന്നെ ഒരുപാട് ലെങ്തായി പോകും, ഞാൻ അതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് പോകുന്നത് കേട്ടോ. ഇതാ താമര, നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു താമര ഡിസൈനാണ് കേട്ടോ. ഇതിന് ബ്ലൗസ് ഉണ്ട് കേട്ടോ. നമുക്കത് മാച്ചിങ് ബ്ലൗസ് വേണമെങ്കിൽ ബ്ലൗസും ചെയ്തുതരാം. താമര കയ്യിലേക്ക് വരുന്ന പോലെ താമര ഡിസൈൻ. ഇതാ ഇനി അടുത്തത് ആലില ഓടക്കുഴൽ. ആലില ഓടക്കുഴൽ വരുന്ന സെറ്റ് കൊണ്ടാണത്. സ്ട്രൈപ്സിൽ വേണമെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്സിലുണ്ട്. പിങ്ക് സ്ട്രൈപ്സ് വരണം കേട്ടോ. പിങ്ക് സ്ട്രൈപ്സിൽ ബ്ലാക്ക് പ്രിൻ്റാണ് ചെയ്തേക്കുന്നത്. എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. അത് വേണമെങ്കിൽ ഗോൾഡനിൽ വേണമെങ്കിൽ ഗോൾഡനിലുണ്ട് നമ്മുടെ അടുത്ത്. ഗോൾഡനിൽ സെറ്റുമുണ്ട്. Stripes, full stripes. ഒരു കാലത്ത് നല്ല ട്രെൻഡിങ് ഓടിക്കൊണ്ടിരുന്ന സാധനങ്ങൾ സാധനമായിരുന്നു സെറ്റ് മുണ്ട് സെറ്റ് സാരി ആയിരുന്നു സ്ട്രൈപ്സ്. ഇനി അതന്നെ സിൽവറിൽ വേണമെങ്കിൽ സിൽവറിലുണ്ട് കേട്ടോ.
ഇതാണ് സിൽവറിൽ വരുന്നത്. നല്ല ടെമ്പിൾ ഡിസൈൻ, മൾട്ടി കളറിൽ ടെമ്പിൾ ഡിസൈൻ പ്രിൻറ്റ് ചെയ്തത്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്, പേടിക്കേണ്ട. നമുക്ക് വീഡിയോ ലെങ്ത് ആയി പോകും. ഇതാ ഇതൊക്കെ സെറ്റ് കൊണ്ട് തന്നെയാണ്. ഞാൻ അടുത്തൊരു എപ്പിസോഡായിട്ടും കൂടി വേണമെങ്കിൽ ചെയ്തുതരാം. ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബോറായി പോകും കേട്ടോ. ഇതാ നല്ലൊരു സെറ്റുമുണ്ട്. എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. ഒരുപാട് കളറുണ്ട് ഇതിൽ. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചാണ്. ഇതൊക്കെ നമുക്ക് ഷോർട്ടായിട്ട് തന്നെ നമ്മുടെ ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതാ കരയിൽ തന്നെ ഗോൾഡൻ പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ. ഗോൾഡൻ പ്രിൻറ്റ് വരുന്നത്. ഇതാ മുല്ലപ്പൂവിന്റെ ഒരു പ്രിൻറ്റാണ് അത് വന്നത്. മുല്ലപ്പൂ, മല്ലിപ്പൂ എല്ലാത്തിന്റെ പ്രിൻ്റ് എന്ന് പറയും അതിന്. പിന്നെ പ്ലെയിൻ പീസിൽ വരുന്നതാണ്. ഇതൊക്കെ അതിന്റെ കരയും കസവിലും മൾട്ടി കളർ പ്രിൻറ്റിൽ വരുന്നതാണ്. Black with violet. Okay, അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.